ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ബെഥാന്യയിലെ മറിയയെക്കുറിച്ച് ധ്യാനിക്കാം. അതിനായി അതിനാധാരമായി ലൂക്കോസ് പത്തിൻ്റെ പതിനെട്ട് തൊട്ട് നാൽപ്പത് വരെയും യോഹന്നാൻ പതിനൊന്നിൻ്റെ ഒന്ന് തൊട്ട് നാൽപ്പത്തിനാല് വരെയും യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഒന്ന് തൊട്ട് ആറ് വരെയും മർക്കോസ് പത്ത് പതിനാലിൻ്റെ മൂന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള ഭാഗങ്ങളിലാണ് നാം ബെഥാന്യയിലെ മറിയെ കാണുന്നത്. മാർത്ത, മറിയ, ലാസർ മുതലായ മൂന്ന് സഹോദരങ്ങൾ അടങ്ങിയ ഭവനമാണ് ബെഥാന്യയിലെ ഭവനം. ആദ്യം നമ്മൾ മാർത്തയെ മാർത്തയുടെ ക്ഷണപ്രകാരം അവിടെ ഭവനത്തിൽ യേശുവും ശിഷ്യന്മാരും വന്നതും അവിടെ യേശുവിൻ്റെ കാൽക്കൽ ഇരുന്ന് വചനം പഠിക്കുന്ന മറിയയാണ് കാണുന്നത്. ഏറ്റവും നല്ല അംശം തിരഞ്ഞെടുത്ത മറിയ ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമെന്ന് മനസ്സിലാക്കിയ മറിയ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് വചനം ശ്രദ്ധിക്കുകയായിരുന്നു. നല്ല അംശം തിരഞ്ഞെ തിരഞ്ഞെടുക്കപ്പെട്ടവൾ എന്ന കർത്താവിനാൽ തന്നെ അഭിപ്രായം നേടിയ മറിയ അനുഗ്രഹിക്കപ്പെട്ടവൾ തന്നെ. നല്ല അംശം തിരഞ്ഞെടുത്ത മറിയ അവൾ സഹോദരിയുടെ പരാതിയുടെ മുമ്പിൽ പതറിയില്ല. വചനം പഠിക്കുവാൻ വചനം പഠിക്കുമ്പോൾ പലവിധമായ പ്രലോഭനങ്ങളും ഉണ്ടാകും. എന്നാൽ അതിനെ അതിജീവിച്ച് ധൈര്യമായി മുമ്പോട്ട് പോകുന്നവളാണ് ഭാഗ്യവതി. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്ന് കർത്താവ് ൻ്റെ വചനം നാം മറന്നു പോകരുത്. യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ. അവനെ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവൻ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, ശക്തിയെ പുതുക്കും, തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുന്നതും ഒരു നഷ്ടമേ അല്ല. അതിനായി നമുക്ക് തന്നെ ഒരുങ്ങ നമ്മെ തന്നെ ഒരുക്കാം. അടുത്തത് നാം മറിയയെ കാണുന്നത് തൻ്റെ പ്രിയ സഹോദരൻ ലാസറിൻ്റെ മരണത്തോട് അനുബന്ധിച്ചാണ്. തൻ്റെ സഹോദരൻ അസുഖമായി കിടക്കുന്നു, ഒന്ന് വരണമേ എന്ന് അറിയിച്ച് ഈ സഹോദരിമാർ കാത്തിരുന്നു. എന്നാൽ മരിച്ച് നാല് ദിവസം കഴിഞ്ഞാണ് യേശുവും ശിഷ്യന്മാരും അവിടെ എത്തുന്നത്. ഗുരു വന്നിട്ടുണ്ട് എന്നറിഞ്ഞ ഉടനെ മാർത്ത പോയി യേശുവിനെ കണ്ടു. ഓ കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്നും പറഞ്ഞു. പിന്നെ പോയി തൻ്റെ സഹോദരിയെ സഹോദരിയെ മറിയെ മറിയെ അറിയിച്ചു, ഗുരു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അവൾ ഉടനെ എഴുന്നേറ്റ് യേശു ഇരിക്കുന്നിടത്ത് ചെന്നു അവൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവൾ കരയുന്നത് കണ്ട് യേശുവിൻ്റെ ഉള്ളം കലങ്ങി. യേശു കണ്ണുനീർ വാർത്തു. പിന്നെ അവരെ എവിടെ വെച്ചു എന്ന് ചോദിച്ചു. കർത്താവെ, വന്ന് കാണുക, അവൻ അവൻ കണ്ടു ഉള്ളം നൊന്തു കല്ല് നീക്കുവാൻ പറഞ്ഞു. അപ്പോൾ മാർത്ത പറഞ്ഞു, കർത്താവേ, മരിച്ചിട്ട് നാല് ദിവസമായി നാറ്റം വെച്ച് തുടങ്ങി. ഉടനെ യേശു മാർത്തായോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് ശാസന രൂപത്തിൽ ചോദിച്ചു. അവർ കല്ല് നീക്കി. യേശു മേലോട്ട് നോക്കി പിതാവിനെ വാഴ്ത്തിയിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. പുറത്തു വന്നു. ദൈവമഹത്വം വെളിപ്പെട്ടു. അനേക യഹൂദന്മാർ യേശുവിൽ വിശ്വസിക്കുവാനിടയായി. അടുത്തത് നാം മറിയെ കാണുന്നത് ആരാധിക്കുന്നവളായിട്ടാണ്. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഒന്ന് തൊട്ട് ആറ് വരെ, മർക്കോസ് പതിനാലിൻ്റെ മൂന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള ഭാഗങ്ങളിൽ അത് കാണാം. ബെഥാനിയിൽ ലാസർ പാർത്ത ബെഥാനിയിൽ അവരുടെ ഭവനത്തിൽ ചെന്ന് ചെന്നു. അവർ യേശുവിനും ശിഷ്യന്മാർക്കും അത്താഴമൊരുക്കി മാർത്ത ശുശ്രൂഷിച്ചു പോന്നു. ലാസർ പന്തിയിലുണ്ടായിരുന്നു. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛതയുടെ മാംസി തൈലം എടുത്ത് ഒരു റാത്തിലെടുത്ത് യേശുവിൻ്റെ കാൽക്കൽ പൂശി അവൻ്റെ മുടി തൻ്റെ മുടി കൊണ്ട് കാലിൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. അവിടെയും മറിയെ കുറ്റം പറയുന്ന ഒരു കള്ളനായ ശിഷ്യനുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് അവളെ പുകഴ്ത്തി. തൻ്റെ ശവസംസ്കാരത്തിനായി അവൾ ഇത് സൂക്ഷിച്ചു വെച്ചു. അവൾ ആരാധിക്കുന്നവളായി മാറി. മറിയെ നാം മൂന്ന് അനുഗ്രഹീയ അനുഭവമുള്ളവളായി കാണാൻ സാധിച്ചു. ദൈവസന്നിധിയിൽ ഇരുന്ന് വചനം പഠിക്കുന്നവളായ ആയി ലൂക്കോസ് പത്താം അധ്യായത്തിൽ കണ്ടു. നല്ല അംശം തിരഞ്ഞെടുത്തതായി കർത്താവ് പുകഴ്ത്തി പറഞ്ഞു. അടുത്തത് നാം ദൈവസന്നിധിയിൽ യേശുവിൻ്റെ പാദത്തിൽ വീണ് കരയുന്ന മറിയെ കണ്ടു. യോഹന്നാൻ പതിനൊന്നാം അധ്യായത്തിൽ യേശുവും അവളോടുകൂടെ കരഞ്ഞു. അടുത്തത് ആരാധിക്കുന്ന മറിയെ കണ്ടു. സഹോദരനെ ഉയർപ്പിച്ച യേശുവിനെ തൻ്റെ കർത്താ കർത്താവും ദൈവവുമായി മനസ്സിലാക്കിയ മറിയ ആരാധിക്കുന്നവളായി മാറി. അതേ സഹോദരിമാരെ, നമ്മളും നമ്മുടെ ജീവിതത്തിൽ നല്ല അംശം തിരഞ്ഞെടുക്കുന്നവരായി ദൈവസന്നിധിയിൽ വചനം പഠിക്കുന്നവരായിരിക്കാം. വചനം നമ്മെ നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമായിരിക്കട്ടെ. പ്രതിസന്ധി ഘട്ട ഘട്ടത്തിൽ കർത്താവിൻ്റെ പാദത്തിൽ വീണ് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന മറിയെ പോലെ നാമും പ്രാർത്ഥനയോട് അവരുടെ അവിടുത്തെ സന്നിധിയിൽ ആയിരിക്കാം. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും ദൈവസന്നിധിയിൽ ഹൃദയം പകരാം. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രം ദൈവത്തോട് അറിയിക്കാം. അപ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് എന്ന് ആണ്. നാറ്റം വച്ചവനെ തൻ്റെ വാക്കാൽ ഉയർ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അടുത്തത് വിലയേറിയ സ്വച്ഛജട മാംസതൈലം അവൻ്റെ കാൽക്കൽ ഒഴിച്ചു. അവനെ ആരാധിക്കുന്നു. തൻ്റെ ഒരു വർഷത്തെ അധ്വാന ഫലം അവനെ ആരാധിക്കാനായി ഉപയോഗിച്ചു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ത്യാഗമാണ് അവൾ ചെയ്തത്. അവനെ എല്ലാവിധത്തിലും അനുഗ്രഹ അനുഗ്രഹിക്കപ്പെട്ടവളായി അങ്ങനെ എല്ലാവിധത്തിലും അനുഗ്രഹിക്കപ്പെട്ടവളായി മാറിയ മറിയ നമുക്ക് നല്ലൊരു മാതൃകയാണ്. പരാതി പറയുന്നവളായ മറിയ മറിയുമായി മറിയയുമായിട്ടുള്ള സമ്പർക്കത്തിൽ അല്ലെങ്കിൽ മറിയയുടെ ജീവിതം കണ്ടുകൊണ്ട് മാർത്തായിലും വലിയ വ്യത്യാസം നാം കാണുന്നുണ്ട്. പരാതി പറയുന്ന മാർത്ത വചനത്തിലെ സത്യം മനസ്സിലാക്കി. സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ മാർത്ത അവളോട്, അവസാനത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിച്ച് മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു. ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവളുടെ അറിവ് വർദ്ധിച്ചതായി നാം കാണുന്നു. നമ്മൾക്ക് നല്ലൊരു മാതൃകയാണ് മറിയെ മാർത്തയും. അവിടുത്തെ അറിവിലും പരിജ്ഞാനത്തിലും ഓരോ ദിവസവും നമുക്ക് വളരാം. ദൈവസന്നിധിയിൽ ഇരുന്ന് വചനം പഠിക്കുവാനും പഠിക്കുന്നവരായും ദൈവമുമ്പാകെ വീണപേക്ഷിക്കുന്നവരായും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമ്പോൾ ആരാധിക്കുന്നവരായും നമുക്ക് തീരാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.